aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ലോണടവ് മുടങ്ങിയതിന്റെ പേരിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ വീട്ടിലെത്തി മർദ്ദിച്ചതായി പരാതി. എടവണ്ണ ഐന്തൂർ ഒറ്റപ്പോക്ക് സ്വദേശി സുഗുവിനാണ് പരിക്കേറ്റത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. വണ്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നാണ് ഐന്തൂർ സ്വദേശിയുടെ കുടുംബം ലോൺ എടുത്തത്. മർദ്ദനമേറ്റ സുഗുവിന്റെ ജ്യേഷ്ഠൻ ബാബുരാജിന്റെ ഭാര്യയുടെ പേരിലാണ് ലോൺ. നാൽപ്പത്തിരണ്ടായിരം രൂപയോളം ലോൺ എടുത്തതായി കുടുംബം പറയുന്നുണ്ട്. ഇതിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ബാങ്ക് ജീവനക്കാർ ഇന്ന് വീട്ടിലെത്തിയപ്പോൾ ബാബുരാജിന്റെ ഭാര്യയോട് ബാങ്ക് അധികൃതർ മോശമായി സംസാരിക്കുകയും ഇത് ചോദ്യം ചെയ്ത ബാബുരാജിന്റെ അനിയൻ സുഗുവിനെ മർദ്ദിച്ചെന്നുമാണ് പരാതി.
ഇന്ന് ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പം രണ്ടാൾക്കാർ വന്നത് വീട്ടിൽ. അപ്പം ഏട്ടൻ ലോൺ എടുത്തതിന്റെ പറ്റി ചോദിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ റൂമിൽ കിടക്കുമായിരുന്നു. അപ്പം ഏട്ടന്റെ വൈഫ് മാത്രമേ ഉള്ളൂ. ഏട്ടന്റെ വൈഫ്, ഞാനും പിന്നെ ഒരു ചെറിയ കുട്ടിയുണ്ട്. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പൊ ഏട്ടന്റെ അടുത്ത് എന്താ ലോൺ എടുത്തതിന്റെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ലോൺ അടവ് ആ, കിട്ടിയില്ല. അപ്പം ആ, വൈകുന്നേരം കിട്ടുള്ളൂ പൈസ, വൈകുന്നേരം തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏകദേശം അരമണിക്കൂറോളായിട്ട് ഞാൻ റൂമിൽ കേട്ടോണ്ടിരിക്കുക. അവരുടെ ശ്രദ്ധയിൽ പോകുന്നില്ല. ഞാൻ കിട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ വീട്ടിൽ പെണ്ണ് മാത്രമല്ലേ ഉള്ളൂ, ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ചോദിച്ചു തന്നെ അവരോട്, എന്താണ് പറഞ്ഞത്? വൈകുന്നേരം ലോൺ എടുത്ത് വൈകുന്നേരം തരും എന്ന് പറഞ്ഞല്ലേ, തെറ്റിയതൊന്നല്ലല്ലോ. ലോൺ എടുത്ത് തരാന്ന് പറഞ്ഞല്ലേ, പിന്നെ ഇങ്ങനെ നിന്ന് ഡയലോഗ് അടിക്കുന്നത്, പെണ്ണിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കാൻ പാടുണ്ടോന്ന് ചോദിച്ചു. അത് അപ്പൊ അവർ പറയാ, നിങ്ങൾ ഈ കണക്കന്മാരും കള്ളാടികളൊക്കെ ലോൺ എടുക്കുന്ന ഒരു സ്വഭാവം, ഏഹ് തിരിച്ച് ചോദിക്കാൻ വരുന്ന വേറൊരു സ്വഭാവം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കമ്പി വെച്ചിട്ട് നെറ്റിയിൽ കുത്തിയതാണ്. നെറ്റിയിൽ കുത്തുകയും ചെയ്ത്, ആ രണ്ടുപേരും കൂടി ആ, ചവിട്ടുകയും ചെയ്തു. രണ്ടുപേരുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ജാതീയമായി അധിക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. സുഗുവിന്റെ തലക്കാണ് മുറിവേറ്റിട്ടുള്ളത്. തുടർന്ന് എടവണ്ണ ചെമ്പക്കുത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയായിരുന്നു.
ഞാൻ, എന്റെ പേര് ബാബുരാജ്. ഒറ്റപ്പോക്കാണ് എന്റെ വീട്. ഞാൻ സ്പന്ദൻ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പ്രൈവറ്റിൽ നിന്ന് ഞാൻ ലോൺ എടുക്കുന്നുണ്ട്. ഇതുവരെ അവിടെ തെറ്റിട്ടില്ല. കുറച്ചൊക്കെ ഒരാഴ്ച തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വിട്ട് കൊടുക്കലുണ്ട്. ഇതിപ്പോൾ എന്റെ അനിയൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പണിസ്ഥലത്തു നിന്ന് വിളിച്ച് പറഞ്ഞതാണ്, ഒരു അഞ്ച് മണിന്റെ ശേഷം ഞാൻ ഇവിടെ നിന്ന് പൈസ കിട്ടിയിട്ട് ഇട്ട് തരാം. അവർ പറഞ്ഞാൽ പറ്റില്ല എന്നും പറഞ്ഞു. പിന്നെ എന്റെ അനിയനും പറഞ്ഞു, എന്റെ ഭാര്യയും പറഞ്ഞു, അഞ്ച് മണിക്ക് മാന്യമായിട്ട് അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ശേഷം അങ്ങോട്ട് ഇട്ട് തരാം, ഇട്ട് തരാൻ. കേൾക്കാതെ ഒരു അനിയനെ അടിച്ച് പത്രം ഉണ്ടാക്കി അവർ പോയി. അങ്ങനെ ഒരു ആയിരം റുപ്യ കിട്ടിയപ്പോൾ അവർ പോയി. അങ്ങനെ പുള്ളി പൈസ കിട്ടാതെ അവർ പോകാൻ പാടില്ലല്ലോ. ആയിരം റുപ്യ കിട്ടിയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ആയിരം റുപ്യ കിട്ടിയതിന് ശേഷം അവർ ഇവിടെ പോയി.
എന്നാൽ ലോണുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനെത്തിയപ്പോൾ വീടിന് അകത്തുണ്ടായിരുന്ന സുഗു മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ബാങ്ക് ജീവനക്കാർ പറയുന്നത്. aplusvision, Edavanna.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.